ഈ ക്രൂരകൃത്യം നടന്നതിന് ശേഷം 18-ാം തീയതി ഈ ആത്മഹത്യ എന്ന് ഇവർ പറയുന്ന ഈ വിഷയം നടന്നതിന് ശേഷം ഒരു പരാതി റേസ് ചെയ്ത് 19-ാം തീയതി അത് ഫയലിൽ സ്വീകരിച്ച് 20-ാം തീയതി ഇന്റേണൽ കമ്മിറ്റിക്ക് കൊടുത്ത് 26-ാം തീയതി ഒപ്പിട്ട അധ്യാപകരുണ്ടല്ലോ, ആ അധ്യാപകരെ മനസ്സിലാക്കിക്കോ, ഈ ചർച്ച കേൾക്കുന്ന ഡീനും അധ്യാപകരും മനസ്സിലാക്കിക്കോ, ഇരട്ട ജീവപര്യന്തം കഴിഞ്ഞ ദിവസം വിധിച്ചു. വധശിക്ഷയിൽ കുറഞ്ഞത് ഒന്നും നിങ്ങൾക്ക് ലഭിക്കാൻ പോകുന്നില്ല. ഏത് തരത്തിലുള്ള നിയമ നടപടിക്കും ഞങ്ങൾ പോകുമെന്ന് പറയാൻ ആഗ്രഹിക്കുക. കാരണം എന്താണ്, നിങ്ങൾ ഒരു കാര്യം ആലോചിക്കുക.
ശരി അബിൻ, ദീർഘമാണ്. ശരി ശരി, നിർത്തണം അബിൻ, നിർത്തണം.
15 അല്ല, ഞാൻ വൈകാരികമാകും. അത് ഒരു ചെറുപ്പക്കാരനെ പച്ചയ്ക്ക് അവിടെ ആക്രമിച്ച് 16-ാം തീയതിയും 17-ാം തീയതിയും ആക്രമിച്ച് കൊലപ്പെടുത്തി നഗ്നനാക്കി മൂത്രം കുടിപ്പിച്ച്, നിങ്ങൾക്കറിയോ ആ ചെറുപ്പക്കാരന്റെ പോസ്റ്റ്മോർട്ടം റിപ്പോർട്ടിൽ അവന്റെ വയറ്റിൽ ഭക്ഷണമൊന്നുമില്ല, തവിട് നിറത്തിലുള്ള ദ്രാവകം മാത്രമാണുള്ളത്.
അബിൻ വർക്കി, ഞങ്ങൾക്ക് തിരിച്ചു ചോദിക്കാനുണ്ട്. ഞങ്ങളതിന് കൃത്യമായി പറയാം.
3 ദിവസമായി പട്ടിണിക്കിട്ട് കൊലപാതകം ചെയ്ത് ആക്രമിച്ചിട്ട് ആ കോളേജിലെ ഡീനും അധ്യാപകരും തിരിഞ്ഞു നോക്കിയിട്ടില്ല എന്ന് പറഞ്ഞാൽ പിന്നെ അവരെയൊക്കെ നമ്മൾ എന്ത് പറയണം? ഞാൻ വൈകാരികമാണ്, ഞാൻ വൈകാരികമാവും.
ശരി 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 ശരി, ഓക്കെ.